പിന്നെ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ പണ്ടൊക്കെ വെച്ച് കളിച്ചിരുന്നത്. വഴി കൂടെ ആരെങ്കിലുമൊക്കെ പോകുമ്പോഴേ കുട്ടികൾ എവിടെയെന്ന് ചോദിക്കുമ്പോഴേ അമ്മമ്മ എന്താ പറയാന്നറിയോ? കുട്ടികളതാ പള്ളിയിലേ കൂടഞ്ചാള കെട്ടി കളിക്കണോന്നാ പറയാ. ഈ കൂടഞ്ചാള എന്ന് പറയണത് എന്തിനാന്നറിയോ? നമ്മൾ ഈ ഓലയും പുല്ലും വൈക്കോലും കൊണ്ടൊക്കെ വീടൊക്കെ കെട്ടി കളിക്കൂലേ, അതിനാണ് ഈ കൂടഞ്ചാള എന്ന് പറയണത്. അപ്പോൾ അമ്മമ്മ പറഞ്ഞ പോലെ ഞങ്ങൾ ഒരുപാട് കാലം എല്ലാ വെക്കേഷനിലും കൂടഞ്ചാള കെട്ടി കളിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഈ കാണുന്ന മതിരിതാ, അതിന്റെ അരുവ് കൂടെ ഒക്കെ ഒരുപാട് വള്ളിച്ചെമ്പരത്തിയും അതേപോലെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പറിച്ചിട്ടാണ് ഞങ്ങൾ ഒരുപാട് ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ പണ്ടൊക്കെ. ഇപ്പോൾ കണ്ടോ, അമ്മി സിത്തുട്ടനും വന്നത് ഞാൻ വന്ന വഴി കൂടെ അല്ലല്ലോ, ഞാൻ വന്നത് വേറെ വഴി, അമ്മ സിത്തുട്ടനും വന്നത് വേറെ വഴി. ഇനി നേരെ നമ്മൾ പാടത്തോട്ടാട്ടോ പോണത്. ഈ പോണ വഴിയുണ്ടല്ലോ, ഇവിടെ കുറേ പേര് മറവ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പണ്ടത്തെ ശ്മശാനം എന്നൊക്കെ പറയാം. അപ്പോൾ ഇനി ബാക്കി കഥ അടുത്ത ഷോട്ടിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി നാളെ കാണാം.